ഒറ്റപ്പാലത്ത് പുരോഗമന കലാസാഹിത്യ സംഘം അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഓർമ്മ പ്രതിരോധം സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ottapalam മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഓർമ്മ പ്രതിരോധം seminar നടത്തി. കേളു പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആഭ്യന്തരമായി ഇന്ത്യൻ ഭരണകൂടത്തിന് വലിയ ഭീഷണിയുണ്ടെന്ന് പറഞ്ഞ് ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. എന്തായിരുന്നു അടിയന്തരാവസ്ഥയിലേക്ക് ഈ രാജ്യമെത്തിയ സംഭവ വികാസങ്ങൾ? അല്ലാതെ അടിയന്തരാവസ്ഥയുടെ പീഡനങ്ങളുടെ കഥകളൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇന്ത്യൻ ഭരണവർഗങ്ങൾ എത്തപ്പെട്ട അപരിഹാര്യമായ ഒരു പ്രതിസന്ധിയുടെ ചരിത്രസന്ധിയിലാണ് അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നത്. എന്തായിരുന്നു ആ പ്രതിസന്ധി? സഖാവ് ഇ എം എസ് എഴുതിയിട്ടുള്ള വിഖ്യാതമായൊരു പുസ്തകമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഇന്ദിരാഗാന്ധി ഈ ഇ എം എസ് ആ പുസ്തകം എഴുതുന്നത്. നിങ്ങളിൽ പലരും കണ്ടിരിക്കും. പ്ലാനിങ് ഇൻ ക്രൈസിസ് എന്നാണ് ഇംഗ്ലീഷ് എഴുതിയ ആ പുസ്തകത്തിന്റെ പേര്. ചിന്ത പിന്നീട് അത് മലയാളത്തിലാക്കി. ആസൂത്രണ പ്രതിസന്ധി. എന്താണ് ആസൂത്രണ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇന്ത്യൻ ഭരണകൂടത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് വന്ന വൻകിട കുത്തക മൂലധനത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് ഗവൺമെന്റ് നടപ്പാക്കിയ വികസന നയങ്ങൾ, മുതലാളിത്ത വികസന നയങ്ങൾ രക്ഷപ്പെടാനാവാത്ത വിധത്തിലുള്ള പ്രതിസന്ധിയിലേക്കെത്തി.
മേഖലാ പ്രസിഡന്റ് യു ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. nagarasabha ചെയർപേഴ്സൺ കെ ജാനകിദേവി അടിയന്തരാവസ്ഥ പോരാളികളെ ആദരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സി പി ചിത്രഭാനു, സംസ്ഥാന കമ്മിറ്റി അംഗം ഇ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് റിട്ടയർ ഡി ബി രഘുനാഥ് സ്വാഗതവും I M Satheesan നന്ദിയും പറഞ്ഞു. കവി പ്രൊഫസർ ജയകൃഷ്ണൻ വല്ലപ്പുഴ, രാജീവ് പള്ളത്ത്, സുബിത എം പി, നന്ദിനി മോഹൻ എന്നിവരും പങ്കെടുത്തു. എം ഡി ദാസൻ, സുബി എം പി എന്നിവർ അടിയന്തരാവസ്ഥ കവിതകൾ അവതരിപ്പിച്ചു.